ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമാണ് പുഷ്പ ടു. ചിത്രം ആയിരത്തി എണ്ണൂറ് കോടിയിലേറെയാണ് സ്വന്തമാക്കിയത്. എസ് എസ് രാജമൗലിയുടെ ബാഹുബലി ടുവിനെ മറികടന്നാണ് എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമെന്ന സ്ഥാനം പുഷ്പ ടുവിന് സ്വന്തമായത്. അമീർ ഖാന്റെ ദംഗൽ മാത്രമാണ് പുഷ്പ ടുവിന് മുന്നിലുള്ളത്. ആഗോള ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായി തീർന്ന ചിത്രം കൂടിയാണ് പുഷ്പ ടു. അപ്പോൾ മുതൽ പുഷ്പ ത്രീക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. പുഷ്പ ത്രീയുടെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഉണ്ടാകുമെന്ന് സിനിമയുടെ നിർമ്മാതാവ് രവിശങ്കർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. allu arjun അടുത്തായി ചെയ്യുന്നത് അറ്റ്ലി ചിത്രമായിരിക്കുമെന്നും ഈ സിനിമയ്ക്ക് ശേഷമായിരിക്കും പുഷ്പ ത്രീ എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും പുഷ്പ ത്രീക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. ഒരു മൂന്നാം ഭാഗത്തിനുള്ള സാധ്യതകൾ ബാക്കിവെച്ചാണ് പുഷ്പ ടു അവസാനിക്കുന്നത്. pushpa 3 സിനിമയിൽ ആരായിരിക്കും വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന ചോദ്യം അപ്പോൾ മുതൽ ആരാധകർക്കിടയിലുണ്ടായിരുന്നു. ഇത് ഏറെ നാളായി ഉയരുന്ന ഒരു കാര്യം തന്നെയാണ്. ഫഹദ് ഇന്ത്യൻ ആസ്വാദകരെ മുഴുവൻ കയ്യിലെടുത്തത് പുഷ്പയിലെ വില്ലൻ പ്രകടനത്തിലൂടെയാണ്. പുഷ്പയുടെ രണ്ടാം ഭാഗത്തിലും ഫഹദ് വില്ലനായി എത്തുകയും ചെയ്തു. എന്നാൽ പുഷ്പ ത്രീയിൽ ആരായിരിക്കും വില്ലൻ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യത്തിന് സംവിധായകൻ സുകുമാർ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന ഒരു അവാർഡ് ഫംഗ്ഷനിൽ വെച്ചാണ് സുകുമാർ പുഷ്പ ത്രീയെക്കുറിച്ച് സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ കാണുന്ന സുകുമാറിന് അതിന് ഉത്തരം അറിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സുകുമാറിന് ഉത്തരം പറയാൻ കഴിഞ്ഞേക്കുമെന്നാണ് അദ്ദേഹം രസകരമായി മറുപടി നൽകിയത്. എന്തായാലും വിജയ് ദേവരകൊണ്ട, നാനി എന്നിവരുടെ പേരുകളാണ് പുഷ്പ ത്രീയിലെ വില്ലൻ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന പേരുകൾ. ആരാകും പുഷ്പ ത്രീയിലെ വില്ലൻ എന്നുള്ള ആകാംക്ഷ തന്നെയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.